ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാരീസ് കിച്ചൻസിലേക്ക് സ്വാഗതം. അപ്പം ക്രിസ്മസ് സ്പെഷ്യലായിട്ടുണ്ടാക്കിയ നല്ലൊരു ബീഫ് ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമാണെന്ന് കരുതുന്നു. ഇഷ്ടമായപ്പോഴും പറയുന്ന പോലെ തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ലൈക്കും കമൻറ്റും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ പുതിയതായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കണേ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് താണ്ടെ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു വലിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, പിന്നെ 2 തക്കാളി കുഞ്ഞതാണ് എടുത്തേക്കുന്നത്, പിന്നെ ഒരു 5-6 പച്ചമുളക്, അധികം എരിവില്ലാത്തതാണ്. അതുപോലെ 2 കൈപ്പിടി കൊച്ചുള്ളിയാണ് എടുത്തേക്കുന്നത്. പിന്നെ 4 സവാള, കുഞ്ഞു സവാളയാണ്, അതുകൊണ്ടാണ് 4 എണ്ണം എടുത്തേക്കുന്നത്. ഇതെല്ലാം നല്ല ക്ലീനാക്കി കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കണം. അതുപോലെ ബസ്മതി റൈസാണ്, ഇത് 1 കിലോ ഉണ്ട്. അത് ഞാൻ 1 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് കഴുകി വാരി എടുത്തേക്കുന്നതാണ്. അപ്പം ഞാൻ തിളപ്പിക്കാനായിട്ട് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു 3.5 ലിറ്റർ വെള്ളമുണ്ട്. ഇതിലോട്ട് 1 ടീസ്പൂൺ നെയ്യ്, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക, ഗ്രാമ്പു, തക്കോലം അതെല്ലാം ഇട്ടിട്ടുണ്ട്. പിന്നെ സാജീരകം എല്ലാം ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പും എല്ലാം ഇട്ട് ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ വെള്ളം നല്ലതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി വാരി ഊറ്റി വെച്ചേക്കുന്ന ബസ്മതി റൈസ് ഇട്ട് കൊടുക്കാം. അത് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. അധികം നേരമൊന്നുമില്ല, ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. ആ സമയത്ത് വേണ്ട ഒരു ചട്ടിയിലോട്ട് എണ്ണയും ഓയിലാണ് ഒഴിച്ചേക്കുന്നത്. അതിലോട്ട് നെയ്യും കൂടെ ഒഴിച്ച് സവാള വറുത്തെടുത്തു. അതുപോലെ കശുവണ്ടിയും കിസ്മിസും അതെല്ലാം വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. അതേ എണ്ണയിലോട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന കൊച്ചുള്ളി ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കാം. ഡീറ്റെയിലായിട്ട് ഞാൻ കാണിക്കാത്തതിന് മുന്നേ ഞാൻ റൈസ് വെക്കുന്നതൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട് ബിരിയാണിയുടെ, അതുകൊണ്ടാണ് ഡീറ്റെയിലായിട്ട് കാണിക്കാത്തത് കേട്ടോ. ചിക്കൻ്റെ ഒക്കെ കാണിച്ചിട്ടുണ്ട്, അപ്പോൾ അതിലെല്ലാം ഡീറ്റെയിൽ പറഞ്ഞുകൊണ്ടാണ് കാണിക്കാത്തത്. അപ്പം തന്നെ നമ്മുടെ ചോറിവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിനി ഊറ്റി വെക്കാം. ഇതിൻ്റെ വെള്ളം ഊറ്റിക്കളഞ്ഞ് ഇത് തുറന്ന് വെക്കണം കേട്ടോ, അടച്ച് വെക്കല്ല്, വെന്ത് പോവും. അപ്പോൾ ഒരു 85-90% വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ ചോറൊക്കെ ഊറ്റി വെച്ചു. എന്നിട്ട് വേണ്ട അരിഞ്ഞ് വെച്ചിരുന്ന സവാളയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒക്കെ ഇട്ട് കൊടുത്ത് നമുക്കിനി ഇതൊന്ന് വഴറ്റിയെടുക്കാം. ആ സമയത്ത് ഒരു മിക്സിയുടെ ജാറിലോട്ട് വേണ്ട നമ്മളെടുത്ത് വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കണം. അപ്പം എരിവ് നോക്കിയിട്ട് വേണം പച്ചമുളക് എടുക്കാൻ, ഇത് അധികം എരിവില്ലാത്തതാണ്. അപ്പോൾ അരച്ചുകൊണ്ട് വന്നത് വേണ്ട സവാളയൊക്കെ കുറച്ച് വഴന്ന് വന്നപ്പോഴത്തേന് അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറ്റി ഇത് നല്ലതായിട്ടൊന്ന് മൂപ്പിച്ച് എടുക്കാം. ആ സമയത്ത് വേണ്ട ഞാൻ 2 തക്കാളി കുഞ്ഞുതായാണ് രണ്ടെണ്ണം എടുത്ത് അരിഞ്ഞെടുത്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ തക്കാളിയും കൂടെ നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ ഈ ഗ്രേവി എന്ന് പറയുമ്പോൾ നല്ലതായിട്ട് കുറുകിയ ഒരു ഇതായിട്ടായിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പം തന്നെ എല്ലാം നന്നായിട്ട് വഴന്ന് കിട്ടി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ അതുപോലെ 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ബീഫ് ബിരിയാണി മസാല കയ്യിലുണ്ടെങ്കിൽ അത് ചേർക്കാവുന്നതാണ്. എൻ്റെ കയ്യിൽ അതില്ല, ഞാൻ ഗരം മസാലയാണ് ചേർക്കുന്നത്. 1 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ശേഷം ഇതിലോട്ട് ഒരു 1/4 ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചതും പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളകും കൂടെ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ബിരിയാണി മസാല നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ചേർക്കാവുന്നതാണ് കേട്ടോ, അതില്ലേലും കുഴപ്പമൊന്നുമില്ല. അപ്പം വേണ്ട നമ്മുടെ പൊടികളെല്ലാം നന്നായിട്ട് മൂത്ത് വന്ന് അതിലോട്ട് അധികം പുളിയില്ലാത്ത 2 ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. തൈര് ഉടച്ചിട്ട് ചേർക്കാവുള്ളൂ. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് അതിൻ്റെ ഒന്നൊരു പച്ചമണമൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. അങ്ങനെ വേണ്ട ഇതിൻ്റെ പച്ചമണമെല്ലാം മാറ്റിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് 2 കൈപ്പിടി മല്ലിയിലയാണ് ചേർത്തേക്കുന്നത്. അതുപോലെ തന്നെ 1 കൈപ്പിടി പുതിനയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് ബീഫ് നമ്മൾ നേരത്തെ വേവിച്ച് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് 1 കിലോ ബീഫുണ്ട്. ഈ ബീഫിലോട്ട് കറിവേപ്പിലയും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി, ഇത്തിരി കുരുമുളക് പൊടി, ഉപ്പും എല്ലാം കൂടെ ചേർത്ത് വേവിച്ച് ഞാൻ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കണ്ട് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു 1/4 ഗ്ലാസ് ചൂടുവെള്ളം കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പം ഇതിലോട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച സവോളയിൽ നിന്നൊരു 2 പിടി എടുത്തൊന്ന് ഇതുപോലൊന്ന് പൊടിച്ചൊന്ന് ചേർക്കണേ. അപ്പോൾ ഇതും കൂടെയൊക്കെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പം സവോള വേണ്ട ഞാൻ 2 കൈപ്പിടി എടുത്ത് ഒന്ന് കൈകൊണ്ട് തന്നെ ഒന്ന് ജസ്റ്റ് പൊടിച്ചാൽ മതി. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മൾ ബീഫ് വേവിക്കുമ്പം അതിൽ വെള്ളം ഉണ്ടെങ്കിൽ നിങ്ങൾ എക്സ്ട്രാ വെള്ളം ചേർക്കേണ്ട കാര്യമില്ല. അപ്പോൾ എൻ്റെ കയ്യിൽ ഇത്തിരി, ഞാൻ എടുത്തപ്പോൾ ഇച്ചിരി കുറവായിട്ടുണ്ടായിരുന്നു ഞാനൊരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചത് കേട്ടോ. അപ്പം നിങ്ങൾ ചെയ്യുമ്പം ബീഫിൻ്റെ വേവിച്ച വെള്ളം ഒരു അര ഗ്ലാസ്സൊക്കെ ഉണ്ടെങ്കിൽ അത് മതി, പ്രത്യേകിച്ച് ഒഴിക്കേണ്ട കാര്യമില്ല. എൻ്റെ ഇപ്പോൾ കുറവായതുകൊണ്ട് ഞാൻ ഒഴിച്ചെന്നേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ടിത് നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ട് ഒരു 10-15 മിനിറ്റ് ഒന്ന് സെറ്റാക്കി എടുക്കണം. ആ മസാല ഉപ്പും എല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇടയ്ക്കൊന്ന് തുറന്നൊന്ന് ഇളക്കിയൊക്കെ കൊടുക്കുകയൊക്കെ വേണം കേട്ടോ. ഞാനപ്പോൾ ഇടയ്ക്ക് തുറന്ന് ഇളക്കിയൊക്കെ കൊടുത്തായിരുന്നു, ഇല്ലേ അടി പിടിക്കും. അപ്പം നമ്മുടെ കറി തന്നെ ഇവിടെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പും മസാലയോ എരിവിൻ്റെയൊക്കെ എന്തെങ്കിലും പോരായ്മയുണ്ടോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്, ഉണ്ടെങ്കിൽ ചേർക്കാവുന്നതാണ്. അപ്പം ഞാൻ നോക്കിയപ്പോഴത്തേന് എനിക്കെല്ലാം പാകമായിരുന്നു, അതുകൊണ്ട് ഞാൻ ചേർത്തിട്ടൊന്നുമില്ല. എല്ലാം തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഗ്രേവി ഇത്രയും തന്നെ വേണം, കാരണം നമ്മൾ ദം ചെയ്യുന്നുണ്ട്. അപ്പോൾ ദം ചെയ്യുമ്പോഴത്തേന് അതിൽ ഇച്ചിരി ഗ്രേവി വേണ്ടതാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഗ്രേവിയിൽ ആക്കിയേക്കുന്നത്. അപ്പം നമ്മുടെ ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇനി ദം ചെയ്യാനായിട്ടുള്ള റെഡിയാക്കാം. അപ്പം ഞാൻ ദം ചെയ്യുന്നത് ഏതാണ്ട് ഈ ഇഡലി ചെമ്പിലാണ് ദം ചെയ്യുന്നത്. അപ്പം ആദ്യം കറി താഴത്തെ ലെയറിൽ ബീഫിൻ്റെ കറി മൊത്തം ഇട്ട് കൊടുക്കും. എന്നിട്ട് അതിൻ്റെ മേളിലോട്ടാണ് ചോറിട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 2 ലെയറായിട്ട് കറിയും ചോറും അങ്ങനായിട്ട് വേണേൽ ചെയ്യാവുന്നതാണ്. ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല, ഇങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പകുതി ചോറിട്ട് കൊടുത്തിട്ട് അതിലോട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന സവാളയും കാഷ്യൂവും കിസ്മിസും ഒക്കെ ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കുക. എന്നിട്ട് ഇത്തിരി നെയ്യും കൂടെയൊക്കെ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്.
എന്നിട്ട് നമുക്കിതിലോട്ട് ബാക്കിയുള്ള ചോറും കൂടെയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ദേണ്ടെ നെയ്യൊക്കെ ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് ദേണ്ടെ ബാക്കിയുള്ള ചോറ് മുഴുവനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിട്ടതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്ത സവാളയും അതുപോലെ കാഷ്നട്ടും കിസ്മിസും കുറച്ച് നെയ്യും കൂടെയൊക്കെ ഒഴിച്ച് ഇത് ദം ചെയ്യാവുന്നതാണ്. ഈ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് മല്ലിയിലയൊക്കെ ചേർക്കാം കേട്ടോ. ഞാൻ പക്ഷേ അവസാനമേ ചേർക്കുന്നുള്ളൂ. കാരണം ദം ചെയ്ത് കഴിയുമ്പം എടുക്കുമ്പോഴത്തേന് അതിലേക്ക് അങ്ങ് ഇച്ചിരി ഒരു ബ്ലാക്ക് കളർ പോലെ ആവും. അപ്പോൾ എനിക്ക് വീഡിയോയിൽ കാണിക്കുമ്പോൾ അതൊരു ഭംഗിയായിട്ട് തോന്നും. അതുകൊണ്ടാണ് ഞാൻ ഇടാത്തത് കേട്ടോ. അപ്പോൾ ഒരു ദോശക്കല്ലിൻ്റെ പുറത്തോട്ട് വെച്ച് 15 മിനിറ്റ് ദം ചെയ്തെടുക്കണം. അങ്ങനെ 15 മിനിറ്റിന് ശേഷം ഞാൻ ദേണ്ടെ തീ ഓഫ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും ദേണ്ടെ നമ്മുടെ ബിരിയാണി, ബീഫ് ദം ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മേളിലോട്ട് ഞാൻ ഇത്തിരി മല്ലിയിലയും പുതിനയിലയൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ബീഫ് ദം ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇപ്പം നല്ല ഭംഗിയില്ലേ? അപ്പോൾ നമ്മൾ നേരത്തെ ഇതിടുമ്പോൾ ഇച്ചിരി കറുത്തിരിക്കുന്ന പോലെ ഇരിക്കും ആ ഇലയൊക്കെ അങ്ങ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ അവസാനം ഇടുന്നത് കേട്ടോ. അങ്ങനെ വേണ്ട നമ്മുടെ ബിരിയാണി ഇവിടെ റെഡിയായി. അപ്പോൾ റൈസ് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിനി സെർവ് ചെയ്യാം. അപ്പം ഇതിലോട്ട് ഞാൻ നാരങ്ങ അച്ചാറുണ്ട്, പിന്നെ സാലഡുണ്ട്, അതുപോലെ പപ്പടമുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് വെച്ചൊന്ന് നമുക്ക് സെർവ് ചെയ്യാം. അപ്പം നമ്മുടെ ഇന്നത്തെ ക്രിസ്മസ് സ്പെഷ്യലായിട്ടുണ്ടായിരുന്ന ബീഫ് ദം ബിരിയാണിയുടെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായെന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനലിലെ വീഡിയോ പുതിയതായിട്ടായാലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഉണ്ട്, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. എന്നാലേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരാം.